SKN40 Kerala യാത്രയുടെ കോട്ടയം ജില്ലയിലെ ആദ്യ ദിന പര്യടനം പൂർത്തിയായി. നൂറുകണക്കിന് പേരാണ് യാത്രയിൽ പങ്കാളിയായത്. നാളെ കോട്ടയം നഗരത്തിൽ നിന്ന് രണ്ടാം ദിന പര്യടനം ആരംഭിക്കും.
ലഹരിവിരുദ്ധ സന്ദേശം ജനമനസ്സുകൾ ഊട്ടിയുറപ്പിച്ചാണ് കോട്ടയം ജില്ലയിലെ ആദ്യ ദിന പര്യടനം പൂർത്തിയായത്. വൈക്കത്ത് നിന്ന് ആരംഭിച്ച പര്യടനം ചങ്ങനാശ്ശേരിയിൽ അവസാനിച്ചു. Vaikom boat jetty, Cheeppunkal, Kaduthuruthy, Changanassery, Perunna bus stand എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ ലഹരിവിരുദ്ധ യാത്രയുടെ ഭാഗമായി.
ഞാൻ ഈ യാത്ര തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു കേരളത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ ചില MDMA പോലുള്ള രാസലഹരി വിൽക്കുന്നുണ്ട്, കുറേ കുട്ടികൾ കഞ്ചാവ് വലിക്കുന്നുണ്ട്, അപ്പോൾ പോലീസ് അതൊക്കെ നോക്കുന്നുണ്ട്, എക്സൈസ് റെയ്ഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ ഒന്ന് രണ്ട് ജില്ലയിൽ പര്യടനമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒരു 3% നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ 300% കേരളത്തിലെ പല കേന്ദ്രങ്ങളിലും രാസലഹരിക്ക് കുട്ടികൾ അടിമകളാണ്. നമുക്ക് ഏറ്റവും മനസ്സിലാകാതെ പോകുന്ന കാര്യം, ചെറിയ ചെറിയ കുട്ടികൾ, അതായത് 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ പോലും MDMA എന്ന് പറഞ്ഞാൽ അവർക്കൊരു ലഹരിയാണ്.
ലഹരിക്കെതിരായ പ്രതിജ്ഞ ഉറക്കെ പറഞ്ഞ് കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലും കേരള യാത്ര എത്തി.
എന്റെ കേരളം എനിക്കെന്നും അഭിമാനം. സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
അന്യ സംസ്ഥാനത്ത് നിന്ന് ഇതൊരു അച്ചുതണ്ട് പോലെ പ്രവർത്തിച്ച് അച്ചുതണ്ട് നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ സംഘടിത ശക്തികളുടെ തായ്വീട് നമുക്ക് അറുത്തു വീഴ്ത്തണം. വിദേശ നാടുകളിൽ നിന്ന് കേരളത്തിന്റെ മുകളിൽ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുന്ന ഈ MDMAയുടെ വെല്ലുവിളി എന്നേക്കുമായിട്ട് ഇല്ലാതെയാകണം.
നാളെ രാവിലെ കോട്ടയം തിരുനക്കര മൈതാനിയിൽ നിന്ന് good morning with R Sreekandan Nair ഷോയോടെ രണ്ടാം ദിന പര്യടനം ആരംഭിക്കും. 24 കോട്ടയം.